ഹായ് ക്രിയേറ്റേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് യൂട്യൂബിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള മൂന്ന് അപ്ഡേറ്റുകളെ കുറിച്ചാണ്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒരു പേര് മാറ്റമാണ്. അതായത് നമ്മൾ ഇതുവരെ കേട്ടിട്ടുള്ള റിപ്പീറ്റേറ്റീവ് കണ്ടന്റ്, അതുപോലെ മാസ് പ്രൊഡ്യൂസ്ഡ്, ഇങ്ങനെയൊക്കെയുള്ള കണ്ടന്റുകൾ ഇനി മുതൽ അറിയപ്പെടുന്നത് ഇൻഓതന്റിക് കണ്ടന്റ് എന്നുള്ളതാണ്. അപ്പൊ ഇൻഓതന്റിക് ആയിട്ടുള്ള കണ്ടന്റുകൾ, ഈ കണ്ടന്റുകൾ ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലിന്റെ മോണിറ്റൈസേഷൻ നഷ്ടപ്പെടുന്നതാണ്. അത് ഇപ്പം മാത്രമല്ല, ഇതിന്റെ മുന്നേയും അങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ ഇൻഓതന്റിക് ആയിട്ടുള്ള കണ്ടന്റുകൾ ഇനി മുതൽ മോണിറ്റൈസേഷൻ ആവില്ല എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മാസ് പ്രൊഡ്യൂസ്ഡ് ആയിട്ടുള്ള റിപ്പീറ്റേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റുകൾ മോണിറ്റൈസേഷൻ ആകില്ല എന്നുള്ളതാണ്. മോണിറ്റൈസേഷൻ ആകില്ല എന്ന് പറയുമ്പോൾ ഇതിന് മുന്നേയും അത് മോണിറ്റൈസേഷൻ ആകില്ലായിരുന്നു. ഇപ്പൊ അവരെന്താണ് ചെയ്തിട്ടുള്ളത്? അതിന്റെ പേര് മാറ്റി യൂട്യൂബ് ഇനി മുതൽ മാസ് പ്രൊഡ്യൂസ്ഡ് ഐറ്റം അല്ലെങ്കിൽ റിപ്പീറ്റേറ്റീവ് കണ്ടന്റ് എന്ന് യൂസ് ചെയ്യില്ല. പകരം അവർ ഇൻഓതന്റിക് കണ്ടന്റ് എന്നായിരിക്കും പറയുക. അതിന്റെ നെയിം മാറ്റിയിട്ടുണ്ട്. രണ്ടാമത്തെ അപ്ഡേറ്റ് എന്നുള്ളത് നല്ലൊരു അപ്ഡേറ്റ് ആണ്. യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആയവർക്ക് ഇനി മുതൽ ലൈവ് ചെയ്യുമ്പോൾ റവന്യൂ ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ്. നമുക്കറിയാം, നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ നമ്മുടെ ഓഡിയൻസ് ആണ് അതിൻ്റെ ഒരു സപ്പോർട്ട്. നമ്മളെ ലൈവിലേക്ക് ഒരുപാട് നമ്മുടെ ഓഡിയൻസ് വരുമല്ലോ, വ്യൂവേഴ്സ് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് നമുക്ക് super chat, super stickers, super താങ്ക്സിലൂടെയൊക്കെ നമുക്ക് വരുമാനം കിട്ടാം, അവരുടെ സപ്പോർട്ട് അറിയിക്കാം. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഇനി മുതൽ ഒരു ലീഡർ ബോർഡിൽ കാറ്റഗറി ആയിട്ട് തിരിക്കും. 1, 2, 3 എന്നൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആരുടെ ഭാഗത്തു നിന്നാണ് വന്നത്, അവർ ഒന്നാം സ്ഥാനത്ത്, പിന്നെ അതിൻ്റെ കുറവിൽ രണ്ടാം സ്ഥാനം. അങ്ങനെ നമ്മുടെ ഓഡിയൻസിന് ഒരു റാങ്കിങ് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അത്രയും പ്രിയപ്പെട്ടവരാണ്, നമ്മുടെ ഓഡിയൻസിന്, വ്യൂവേഴ്സിന് പ്രിയപ്പെട്ടവരാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ഇതിൽ ഒന്നാം സ്ഥാനത്തേക്കും രണ്ടാം സ്ഥാനത്തേക്കുള്ള മത്സരം വരാൻ ചാൻസ് ഉണ്ട്. നമ്മളെ അവർക്ക് ഇഷ്ടമാണെങ്കിൽ അതുവഴി നമുക്ക് കൂടുതൽ സൂപ്പർ thanks, super stickers ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആ രീതിയിൽ നമുക്ക് റവന്യൂ ഇൻക്രീസ് ആവാനും ചാൻസ് ഉണ്ട്. അപ്പൊ നല്ലൊരു അപ്ഡേറ്റ് ആണ് വന്നിട്ടുള്ളത് പറയാം. മൂന്നാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് യൂട്യൂബിൽ ഓൾറെഡി യൂട്യൂബ് ഒരുപാട് മാറ്റം ഈ ഒരു സെക്ഷനിൽ കൊണ്ടുവരുന്നുണ്ട്. അതായത് അനലിറ്റിക്സിൽ യൂട്യൂബ് കൂടുതൽ മെട്രിക്സ് യൂട്യൂബ് ഉൾപ്പെടുത്തുന്ന കൂടുതൽ ടൂളുകൾ നമുക്ക് വളരെ വിശദമായിട്ട് നമ്മുടെ ഓഡിയൻസിനെ ബാക്കി നമ്മുടെ വീഡിയോൻ്റെ പെർഫോമൻസിനൊക്കെ അനലൈസ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ യൂട്യൂബ് പുതിയ പുതിയ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടൂളുകൾ യൂട്യൂബ് അനലിറ്റിക്സിൽ കൊണ്ടുവരുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അത് ഹെൽപ്ഫുൾ ആണ്. നമ്മുടെ ഓഡിയൻസ് എങ്ങനെയുള്ളതാണ്, അവരുടെ റിയാക്ഷൻ എങ്ങനെ, ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ് നമുക്ക് കണ്ടന്റ് പ്ലാൻ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ യൂട്യൂബിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റുകൾ. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.